ഈശോ മിശിഹായിൽ സ്നേഹമുള്ളവരെ, പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഏറ്റവും ഒടുവിലത്തെ ചാക്രിക ലേഖനമാണല്ലോ DILEXIT NOS. അതിൻ്റെ പൊതുവായ വിശദാംശങ്ങളെപ്പറ്റിയും അതിൻ്റെ പ്രത്യേകതകളെപ്പറ്റിയും ഒന്നാം അധ്യായത്തിൻ്റെ ഉള്ളടക്കത്തെപ്പറ്റിയുമൊക്കെ നമ്മൾ ഇതിനോടകം കണ്ടു കഴിഞ്ഞു. ഇത്തവണ നമ്മൾ ഒരുമിച്ച് വിചിന്തനം ചെയ്യുന്നത് ഈ ചാക്രിക ലേഖനത്തിൻ്റെ രണ്ടാം അധ്യായത്തിൻ്റെ സംഗ്രഹത്തെക്കുറിച്ചാണ്. രണ്ടാം അധ്യായം സ്നേഹം പ്രകടമാക്കുന്ന വാക്കുകളെപ്പറ്റിയും പ്രവൃത്തികളെപ്പറ്റിയും സംസാരിക്കുന്ന അധ്യായമാണ്. ഈ ചാക്രിക ലേഖനത്തിൻ്റെ ഏറ്റവും ചെറിയ അധ്യായങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ രണ്ടാമത്തെ അധ്യായം. 32 മുതൽ 47 വരെയുള്ള നമ്പറുകളാണ് രണ്ടാം അധ്യായത്തിൻ്റെ ഭാഗമായി കടന്നു വരുന്നത്. 3 തലക്കെട്ടുകളിലായാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ അധ്യായത്തെ വിഭജിച്ചിരിക്കുന്നത്. അതിൻ്റെ ആദ്യ ഭാഗം സ്നേഹം പ്രകടിപ്പിക്കുന്ന വാക്കുകൾ, പ്രവൃത്തികൾ എന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ തലക്കെട്ട് നൽകിയിരിക്കുന്നത്. ആ ഭാഗത്തിൽ ഈശോയുടെ ജീവിതത്തിൽ നിന്നും ചില സന്ദർഭങ്ങൾ മാർപ്പാപ്പ എടുത്തു പറയുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം 15-ാം വാക്യത്തിൽ ഈശോ ശിഷ്യന്മാരോട് പറയുന്ന ഒരു വാചകമുണ്ട്, ഞാൻ നിങ്ങളെ സ്നേഹിതരെന്ന് വിളിച്ചിരിക്കുന്നു. ഈശോ എത്രത്തോളം ഈശോയുടെ ശിഷ്യന്മാരെ പരിഗണിച്ചിരുന്നു, എത്രത്തോളം അവരെ സ്നേഹിച്ചിരുന്നു എന്നുള്ളതിൻ്റെ ഒരു വലിയ ഉദാഹരണമാണ് ഈ ഒരു വാക്യം. അതുപോലെ തന്നെ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നിന്ന് തന്നെ പല സന്ദർഭങ്ങൾ മാർപ്പാപ്പ ഉദ്ധരിക്കുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ ഈശോ സമരിയാക്കാരി സ്ത്രീയോട് സംസാരിക്കുന്നുണ്ട്. സമരിയാക്കാരും യഹൂദരും തമ്മിൽ യാതൊരു സമ്പർക്കവുമില്ലാതിരുന്ന കാലഘട്ടമാണ് എന്നുള്ളത് സമരിയാക്കാരി സ്ത്രീ എടുത്തു പറയുന്ന സമയത്ത് പോലും എത്രത്തോളം സമയം ഈശോ സമരിയാക്കാരിക്ക് വേണ്ടി ചിലവഴിക്കുന്നുണ്ട് എന്നുള്ളത് ഈശോയ്ക്ക് സമരിയാക്കാരിയോടുണ്ടായിരുന്ന ഒരു പ്രത്യേക സ്നേഹത്തെ കുറിക്കുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായത്തിൽ ഈശോ നിക്കോദേമൂസിനോട് സംസാരിക്കുന്നുണ്ട്. നിക്കോദേമൂസ് രാത്രിയിൽ ഈശോയെ അനുഗമിച്ച വ്യക്തിയാണ്. നീണ്ടു നിൽക്കുന്ന ഒരു സംഭാഷണം യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നിക്കോദേമൂസുമായി ഈശോ നടത്തുന്നുണ്ട്. ഒരു തവണയല്ല, 3 വട്ടമാണ് നിക്കോദേമൂസിനെ ഈശോ കാണുന്നത്. നിക്കോദേമൂസിനോടുള്ള ഈശോയുടെ സംസാരവും നിക്കോദേമൂസിനോട് ഈശോയ്ക്കുള്ള പ്രത്യേക സ്നേഹത്തെ വെളിപ്പെടുത്തുന്നുണ്ട്.
യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായത്തിൽ ഈശോ പാപിനിയായ സ്ത്രീയെ കല്ലെറിയാതെ വിടുന്നുണ്ട്. വിധിക്ക് അവകാശിനിയായിരുന്നിട്ടും അവളെ വിധിക്കുവാൻ ഈശോ തയ്യാറാകുന്നില്ല. അവളെ രക്ഷിക്കുകയാണ് ഈശോ ചെയ്യുന്നത്. ഈശോയുടെ ഓരോ പ്രവൃത്തിയും ഈശോയുടെ ഓരോ സംഭാഷണവും ഈശോയ്ക്ക് ഓരോ വ്യക്തിയോടുമുള്ള പ്രത്യേകമായ താല്പര്യത്തെയും സ്നേഹത്തെയും വാത്സല്യത്തെയും എടുത്തു കാണിക്കുന്നതായിരുന്നു. അവൻ ആരെയൊക്കെ കണ്ടുമുട്ടിയോ, അവൻ ആരോടൊക്കെ സംസാരിച്ചോ, അവൻ ആരോടൊക്കെ ഇടപെട്ടോ, അവരോടെല്ലാം അവനുണ്ടായിരുന്ന അതിയായ സ്നേഹം, അനന്തമായ സ്നേഹം അവൻ്റെ വാക്കുകളിലും അവൻ്റെ പ്രവൃത്തികളിലും പ്രസ്പഷ്ടമായിരുന്നു. രണ്ടാം ഭാഗം ഈശോയുടെ നോട്ടത്തെപ്പറ്റിയാണ് സംസാരിക്കുന്നത്. സുവിശേഷങ്ങൾ പരതിയാൽ ഈശോ പലരെയും നോക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈശോ ശിഷ്യന്മാരെ നോക്കുന്നുണ്ട്. ശിഷ്യന്മാർ വല കഴുകുന്ന സമയത്താണ് ഈശോ അവരെ കാണുന്നത്. ഈശോ അവരെ കാണുമ്പോൾ തന്നെ ഈശോയ്ക്ക് അവരെ വിളിക്കാൻ ഒരു തോന്നലുണ്ടാവുകയാണ്. ഈശോയുടെ നോട്ടം തന്നെ അവരെ ശിഷ്യത്വത്തിലേക്കുള്ള ആദ്യ പടിയായി നമുക്ക് കണക്കാക്കാവുന്നതാണ്. ഈശോ അതുപോലെ തന്നെ ജനക്കൂട്ടത്തെ കാണുന്നുണ്ട്. ഈശോയുടെ പ്രഭാഷണങ്ങൾ കേൾക്കുവാൻ വേണ്ടി പല അവസരങ്ങളിലും ജനക്കൂട്ടം അവനു ചുറ്റും തിങ്ങിക്കൂടിയിട്ടുണ്ട്. കടൽക്കരയിൽ, മലമുകളിൽ, സിനഗോഗിൽ, അങ്ങനെ പലവട്ടം ഈശോയുടെ പ്രഭാഷണങ്ങൾ കേൾക്കുവാൻ ആൾക്കൂട്ടങ്ങൾ തടിച്ചു കൂടിയിട്ടുണ്ട്. ചിലപ്പോഴെങ്കിലും അവർക്ക് വിശക്കുന്ന സമയത്ത് ഈശോ അനുകമ്പയോടെ അവരെ നോക്കുന്നുണ്ട്. ഇവരുടെ വിശപ്പ് മാറ്റുവാൻ വേണ്ടി ഈശോ പരിശ്രമിക്കുന്നുണ്ട്. വ്യക്തികൾ അറിയാതെ പോലും ഈശോ അവരെ നോക്കുന്നുണ്ട്. നഥാനിയേലിനെ കാണുന്ന സമയത്ത് ഈശോ നഥാനിയേലിനോട് പറയുന്നുണ്ടല്ലോ. നഥാനിയേൽ ഒരുപക്ഷെ ഈശോയെ അതുവരെയും കണ്ടിട്ടില്ല. പീലിപ്പോസ് വിളിക്കുമ്പോഴാണ് നഥാനിയേൽ ഈശോയുടെ അടുക്കലേക്ക് എത്തുന്നത്. അത്തിമരത്തിൻ്റെ ചുവട്ടിലിരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു എന്നാണ് നഥാനിയേലിനോട് ഈശോ പറയുന്നത്. എന്നാൽ നഥാനിയേൽ ഈശോയെ കണ്ടിട്ടില്ല. ഈശോയുടെ കണ്ണുകൾ വ്യക്തികളുടെ കണ്ണുകൾ എത്താത്ത ഇടങ്ങളിലേക്ക് പോലും എത്തുന്നുണ്ട് എന്നുള്ളത് സ്മരണീയമായ ഒരു വസ്തുതയാണ്. ദേവാലയത്തിൽ ഭണ്ഡാരസ്ഥലത്തിനടുത്ത് ഈശോ നിന്ന് നോക്കുമ്പോൾ വിധവയുടെ രണ്ട് ചെറുനാണയങ്ങൾ നിക്ഷേപിക്കുന്നത് അവൻ കാണുന്നുണ്ട്. ഒരുപക്ഷെ മറ്റാരും കാണാത്ത ഒരു കാഴ്ചയാണത്. മറ്റെല്ലാവരുടെയും കണ്ണുകൾ ഉടക്കിയത് ധനികരായ ആളുകൾ സമർപ്പിച്ച വലിയ കാഴ്ചകളിലേക്കായിരുന്നു. എന്നാൽ ഈശോയുടെ കണ്ണുകൾ ആ വിധവയുടെ കൊച്ചു കാണിക്കയിലേക്ക് നീണ്ടു നിന്നു എന്നുള്ളത് സ്മരണീയമാണ്. അതുപോലെ തന്നെ ശതാധിപൻ്റെ വിശ്വാസത്തെ ഈശോ കാണുന്നുണ്ട്, പ്രകീർത്തിക്കുന്നുണ്ട്. ഇങ്ങനെ പല അവസരങ്ങളിലും ഈശോയുടെ കണ്ണുകൾ, ഈശോയുടെ ദൃഷ്ടി വളരെ സ്നേഹത്തോടെ എല്ലാവരിലേക്കും, യഹൂദരിലേക്കും വിജാതീയരിലേക്കും അവനെ സ്നേഹിച്ചവരിലേക്കും അവൻ്റെ അടുക്കലെത്താത്തവരിലേക്കുമൊക്കെ നീളുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് ഈശോയുടെ വാക്കുകൾ. ഈശോ പലപ്പോഴും ഈശോയുടെ വാക്കുകൾ കൊണ്ട് ആളുകളെ സാന്ത്വനപ്പെടുത്തിയിട്ടുണ്ട്. നമ്മെ ഓരോരുത്തരെയും സാന്ത്വനപ്പെടുത്തുന്ന ഒട്ടേറെ വചനങ്ങൾ സുവിശേഷങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 28-ാം വാക്യത്തിൽ ഈശോ പറയുന്നു, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കുമെന്ന് യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം 4-ാം വാക്യത്തിൽ ഈശോ അന്ത്യത്താഴം കഴിക്കുന്നതിന് മധ്യേ തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നുണ്ട്. ഈശോ ഇങ്ങനെ പല വാക്കുകൾ കൊണ്ടും ശിഷ്യന്മാരെയും അവനെ അനുഗമിച്ചിരുന്ന നിരവധിയായ ആളുകളെയും അതിനുശേഷം വരാനിരിക്കുന്ന നമ്മെ ഓരോരുത്തരെയും ആശ്വസിപ്പിക്കുകയും നമുക്ക് വേണ്ട ജീവിതത്തിൻ്റെതായ പ്രത്യാശ നൽകുകയും ചെയ്യുന്നുണ്ട്. ഈശോയുടെ മനുഷ്യത്വപരമായ പല കാര്യങ്ങളും സുവിശേഷങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. പലപ്പോഴും ഈശോ കരയുന്നുണ്ട്. ജെറുസലേമിനെ നോക്കി വിലപിക്കുന്ന ഈശോയെ സുവിശേഷങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ലാസറിൻ്റെ കബറിടത്തിൽ കണ്ണീർ വാർക്കുന്ന ഈശോയെ നമുക്ക് സുവിശേഷങ്ങളിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കുരിശിൽ പിതാവിനോട് നിലവിളിക്കുന്ന ഏൽ ഏൽ ലിമാ സബക്താനി എന്ന് വിലപിക്കുന്ന ഈശോയെ നമുക്ക് കാണാൻ സാധിക്കും. ഈശോയുടെ മരണത്തിന് മുൻപ് ഗെത്സമേൻ തോട്ടത്തിൽ രക്തം വിയർത്ത് പ്രാർത്ഥിക്കുന്ന ഈശോയെ നമുക്ക് കാണാൻ സാധിക്കും. കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോകട്ടെ എന്നാണ് ഈശോ പറയുന്നത്. ഈ കണ്ണീരിലും ആ സങ്കടത്തിലുമൊക്കെ ഈശോയുടെ സ്നേഹം വെളിപ്പെടുന്നുണ്ട്. ഈശോ ലാസറിൻ്റെ കബറിടത്തിന് മുന്നിൽ കണ്ണീർ പൊഴിക്കുന്നത് ലാസറിനോട് ഈശോയ്ക്ക് എത്രത്തോളം സ്നേഹമുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. ഓരോ വട്ടവും ഈശോയുടെ വാക്കുകളും പ്രവൃത്തികളും പ്രസ്പഷ്ടമാക്കുന്നത് അവൻ്റെ ചുറ്റുമുണ്ടായിരുന്നവരോട്, അവനെ അനുഗമിച്ചവരോട്, അവൻ്റെ അടുത്തുണ്ടായിരുന്നവരോടുള്ള വലിയ സ്നേഹമാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്നോട് ചോദിക്കേണ്ട ഒരു ചോദ്യവും ഇതുതന്നെയാണ്. എൻ്റെ നോട്ടങ്ങളും എൻ്റെ വാക്കുകളും എൻ്റെ പ്രവൃത്തികളും എത്രത്തോളം എൻ്റെ സ്നേഹത്തെ വെളിപ്പെടുത്തുന്നുണ്ട്? ഞാൻ കാണുന്നവർക്ക്, എന്നെ കാണുന്നവർക്ക് എൻ്റെ സ്നേഹം അനുഭവവേദ്യമാകുന്നുണ്ടോ? എൻ്റെ വാക്കുകൾ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുന്നുണ്ടോ? അതോ എൻ്റെ വാക്കുകൾ മറ്റുള്ളവരുടെ പ്രത്യാശയും ആശ്വാസവും തല്ലിക്കെടുത്തുന്നവയാണോ? എൻ്റെ ജീവിതത്തിൽ കുറെ കൂടെ സ്നേഹത്തിൽ വളരുവാനും മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുവാനും ഒരു നോട്ടം കൊണ്ട് പോലും മറ്റുള്ളവർക്ക് ചെറിയ ഒരു സന്തോഷത്തിൻ്റെ പുഞ്ചിരി സമ്മാനിക്കുവാനും നമുക്ക് പ്രത്യേകം പരിശ്രമിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.